നമസ്കാരം, ടോപ് ടെന്നിലേക്ക് സ്വാഗതം. zero malankara സഭാ നേതൃത്വവുമായി പി കെ കുഞ്ഞാലിക്കുട്ടി ചർച്ച നടത്തി. മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പിനെയാണ് കുഞ്ഞാലിക്കുട്ടി കണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിലാണ് കൂടിക്കാഴ്ച. ഭാരതപ്പുഴയിൽ മണൽ കടത്താൻ നിർമ്മിച്ച തിട്ടകൾ റവന്യൂ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇടിച്ചു നിരത്തി. തിരുനാവായ ബന്ദർക്കടവ്, തിരുനാവായ കടവ് എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് നടപടി. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ പ്രത്യേക പരിഗണന നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. കേരള പര്യടനത്തിന്റെ ഭാഗമായി malappuram ജില്ലയിൽ എത്തിയപ്പോഴാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കേരള പര്യടനം ഇന്ന് തൃശൂർ ജില്ലയിൽ നടക്കും. മതിയായ അധ്യാപകർ ഇല്ലാതെ സ്കൂൾ തുറക്കുന്നത് വിദ്യാർത്ഥി സമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്ന് എസ് എസ് എഫ് ജില്ലാ കമ്മിറ്റി. സ്ഥിരമായോ താൽക്കാലികമായോ അധ്യാപകരെ നിയമിച്ച് ആശങ്ക അകറ്റണമെന്ന് ആവശ്യപ്പെട്ട് എസ് എസ് എഫ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് നിവേദനം നൽകി. valanchery നഗരസഭാ ഭരണസമിതിക്ക് പൗരസ്വീകരണം നൽകി. ഐക്യ ജനാധിപത്യ മുന്നണി Valanchery municipal committee bus stand പരിസരത്ത് സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങ് Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. ചമ്രവട്ടത്ത് കണ്ടെയ്നർ ലോറി ഇടിച്ച് വൻമരം റോഡിലേക്ക് മറിഞ്ഞു വീണു. പുതുപ്പള്ളി അത്താണിപ്പടിയിൽ ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. പുതുവത്സരാഘോഷത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി വാഹനവകുപ്പ്. റോഡിലെ നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും വാഹനവകുപ്പ് അറിയിച്ചു. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി സൗമ്യയെ തീരുമാനിച്ച് എൽ ഡി എഫ്. പത്താം വാർഡിൽ നിന്നാണ് സൗമ്യ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എസ് ആർ ഇ പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ അമ്പുമല, വെറ്റിലക്കൊല്ലി എന്നീ കോളനികളിലെ അങ്കണവാടി കുട്ടികൾക്കുള്ള സൈക്കിളുകൾ വിതരണം ചെയ്തു. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ ബിനു നിർവഹിച്ചു. താനൂർ ശോഭപ്പറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി മഹോത്സവത്തിന് ഇന്ന് തുടക്കമാകും. പ്രത്യേക പൂജകൾ നടക്കും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കും ചടങ്ങുകൾ നടക്കുക. ടോപ് ടെൻ സമാപിക്കുന്നു. നമസ്കാരം.
നിങ്ങളുടെ സ്വപ്ന ഭവനത്തെ പരിപൂർണമാക്കാൻ ഉന്നത നിലവാരവും വ്യത്യസ്ത ഡിസൈനുകളും സംഗമിക്കുന്ന ബ്രാൻഡഡ് സാനിറ്ററി ആൻഡ് ഫിറ്റിംഗ്സുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ valanchery യിൽ. ജനറസ്. നിത്യജീവിതത്തെ പുതുമോടിയോടെ അലങ്കാരമാക്കാൻ വർണ്ണവിസ്മയങ്ങളുടെ സാനിറ്ററി കലവറകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. C P fittings, rain shower, wash basin, kitchen sink, bath tub, water closet തുടങ്ങിയവയുടെ നവീനമായ സെലക്ഷനുകൾ കണ്ണെത്തും ദൂരത്ത് ലൈവ് ടെസ്റ്റിംഗോടുകൂടി ജനറസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Generous, Calicut Road, Mempara, Valanchery, also at Mangattur, Edappal.